ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനൊന്ന് റൈറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉള്ളി വിരകിയത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായ തേങ്ങ, അതുപോലെ തന്നെ നമ്മൾ ഉള്ളി തോലറിഞ്ഞ് വെച്ചത്, അതുപോലെ ശർക്കര, ഈത്തപ്പഴം. അപ്പോൾ നമുക്ക് നമ്മുടെ ചുവന്നുള്ളി ആദ്യം നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഉരുളിയിലോട്ട് നമ്മുടെ ചുവന്നുള്ളിയും അതുപോലെ തന്നെ മൂന്നാം പാലും രണ്ടാം പാലും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. അല്ലെങ്കിൽ ശർക്കരയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിതിൽ കടിക്കും. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ പിന്നെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള എന്തിട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഈത്തപ്പഴം. ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു 5-10 എണ്ണം കുറച്ച് ഈത്തപ്പഴം നമുക്കതിൽ ഇട്ട് കൊടുക്കാം. അത് നല്ലതാണ്, ഇടയ്ക്ക് കടിക്കാനും പിന്നെ ബ്ലഡ് വെക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഇത് ലാസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത്, ലാസ്റ്റ് അല്ല, പിന്നെ ഒരു സാധനം കൂടി ആഡ് ചെയ്തില്ല എന്താ വെച്ചാൽ നമ്മൾ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിപ്പാൽ ഒന്നാം പാൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റിലൊന്നും വല്ലാണ്ട് മിക്സ് ചെയ്യണ്ട, പക്ഷെ നമ്മൾ ഇനി മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ള ഗൈസ്, നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇടണം, ശർക്കര. ഓക്കെ
ഗൈസ്, നമ്മുടെ ഉള്ളി ഇനി ഒന്നും കൂടി ഒന്ന് വറ്റി സെറ്റ് ആവാനുണ്ട്. നമ്മുടെ ഉള്ളി വരികിയത് ഇതേ ഇവിടെ ലാസ്റ്റ് സ്റ്റേജ്, ലാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് ഇങ്ങനെ വെള്ളം വറ്റി വരാനുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി സെറ്റ്. ഇവിടെ തീ കത്തുന്നില്ല ഗൈസ്. ലാസ്റ്റിക്ക് ഇതേ ഇതേ എല്ലാം മമ്മതും വന്നിട്ട് ആ വിറകൊക്കെ പിടിച്ചിട്ട് ഒന്ന് കുലുക്കി നന്നായി പുകയണു ഗൈസ്. കണ്ടില്ലേ, നല്ല പുകല്ലേ, കണ്ടില്ലേ? നമ്മുടെ ഉള്ളി എന്താ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയാ, കുറച്ചും കൂടി വെള്ളം വറ്റി വരാനുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെന്താ പറയണ്ടെന്ന്, ഞാൻ കുറച്ച് കണ്ണീരൊക്കെ എൻ്റെ കണ്ണീരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നല്ല പുകയുണ്ട് ലാസ്റ്റ്. കാരണം മമ്മ സ്കൂളിൽ വിട്ട് വന്നു. അപ്പോൾ ആദമി എല്ലാം കൂടിയിട്ട് നമ്മളെ കിച്ചണിലോട്ട് വന്നിട്ട് ഈ വിറകൊക്കെ പിടിച്ചിട്ട് ഒരു കുലുക്കം കുലുക്കി. ഞാൻ കണ്ടപ്പോൾ ചീത്ത പറഞ്ഞപ്പോൾ രണ്ടെണ്ണം അവിടെ പോയിരുന്ന് കരയുണ്ട്. അപ്പോൾ തീയൊന്ന് കെട്ട് ഭയങ്കരമായിട്ട് പുക വന്നു. അപ്പം കുറച്ച് നേരം നല്ല കണ്ണീന്ന് വെള്ളം വന്നു, കുറച്ച് കരഞ്ഞു. അതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പം നമ്മുടെ ഉള്ളി ഇതേ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നല്ല കട്ടിയായിട്ട് വരണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഉള്ളി വരകിയതോ അതുപോലെ തന്നെ ഇതെനിക്ക് ഓർഡർ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാ കേട്ടോ, വെറുതെ കഴിക്കണമെന്നല്ല, ഓർഡർ വന്നപ്പോൾ ഓർഡർ ആണ് കേട്ടോ. ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. പിന്നെ ഞാനിപ്പോൾ ഷോപ്പിൽ പോകുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിരുന്നു, എല്ലാവർക്കും അറിയായിരിക്കും വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഞാൻ ഷോപ്പ് ലീവ് എടുത്തതാട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങി, ഉമ്മമ്മ ഹോസ്പിറ്റലാണ്, ഉമ്മമാനെ കാണുമ്പോൾ നേരെ സാധനങ്ങൾ മേടിച്ചു.
ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പോൾ എന്താ പറയാ, ഞാനിവിടെ എത്തുമ്പോഴത്തേനും അല്ല, ഇവിടെ സാധനങ്ങളൊക്കെ ഞാനിവിടെ വെച്ചിട്ടാട്ടോ പോയത്. എൻ്റെ വീട്ടിൽ തറവാട്ടിൽ സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ പോയി. തിരിച്ചു വരുമ്പോ എന്താ പറയാ, രാവിലെ അങ്ങോട്ട് വരുമ്പോ എന്താ പറയാ, ഉള്ളിയൊക്കെ തോലുകളഞ്ഞ് വെച്ചിരിക്കണം. എൻ്റെ ഉമ്മ എന്താ പറയാ 12 മണി വരെ ഇരുന്നിട്ട് മൂപ്പരാള് തോലുകളയിലായിരുന്നു മൂപ്പരാൾക്കുള്ള പണി. പിന്നെ ഉമ്മയുടെ ഹെൽപ്പില്ലാതെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ എല്ലാവരും ഇട്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനിത് വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. എന്ത് ഓർഡർ വന്നാൽ തന്നെ ഞാൻ ഞങ്ങളോടെ വെച്ച് ഉണ്ടാക്കാറില്ല. ഞാനിത് തറവാട്ടി കൊണ്ടിട്ട് വന്നിട്ട് തന്നെ ഉണ്ടാക്കാറ്. കാരണം എല്ലാം നമ്മൾ സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തറവാട്ടി പോയി ഏതാ വിറക് വന്ന് ഇറക്കണേ. എല്ലാ ബേബി കാട്ടിയിട്ടും വെച്ചിരുന്നേ, മനസ്സിലായാ? ആ അപ്പോ ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ ഉണ്ടോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറ്. എന്തെങ്കിലും ഓർഡർ വന്നാൽ തന്നെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ പൂക്കല വിരകിയത് പോലെ ഉള്ളി വിരകിയത് മഞ്ഞൾ വിരകിയതെല്ലാം ഞാനിങ്ങനെ ഓർഡർ കിട്ടുമ്പോൾ ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാരണം ഇത് എന്താ പറയാ, ഇപ്പൊ ദൂരത്താണെന്നുണ്ടെങ്കിൽ നമുക്കിത് TTDC വഴി നമുക്ക് വേഗം കൊറിയർ ചെയ്യാൻ തരാൻ പറ്റും. എന്തേ ശർക്കരക്കാണ് കേട്ടോ, ഉമ്മച്ചി ഇപ്പൊ തരാം. അപ്പൊ TTDC വഴി നമുക്ക് സാധനങ്ങള് അയച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, വീടെടുക്കുമ്പോ തന്നെ കണ്ടില്ലേ നിങ്ങൾ, ഒരാൾ വന്നിട്ട് അപ്പുറത്ത് ഒരാൾ ഇപ്പുറത്ത് വന്നിട്ടൊക്കെ എളുപ്പല്ലേ ഗൈസ്. പക്ഷെ ഞാൻ ഓർഡർ വന്ന് നമ്മൾ വെറുതെ മിസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ മോൻ തരുമ്പോ മാടി ചോദിക്ക്, ശർക്കര ചോദിച്ചിട്ടാണോ? ഓ പിന്നെ എന്താ പറയണ്ടേ, അപ്പൊ ഇതുപോലെ തന്നെ എന്റെ ഫ്രണ്ട് പിന്നെ എന്താ പറയാ, ഞമ്മള് ദൂരത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, നമുക്ക് TTDC വഴി നമുക്കിത് കൊറിയർ ചെയ്ത് തരണതായിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുന്നതിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ വന്നോളൂ കേട്ടോ. കാരണം നമുക്കിത് TTDC വഴി നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ കേട് വരും അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം എനിക്ക് ധൈര്യം കിട്ടിയത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ ഫ്രണ്ട് അതിന് മുന്നേ ധൈര്യം കിട്ടിയത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യമേ ഡെലിവറി കഴിഞ്ഞ് കിടക്കണ സമയത്ത് എന്നെ നോക്കിയിരുന്ന ചേച്ചി, ആ ചേച്ചി ഉണ്ടാക്കിയ മരുന്നൊന്നും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. മഞ്ഞൾ വരകിയതായാലും പൂക്കല വരകിയതായാലും ഉലുവ വരകിയത് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് ഒന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ആ ചേച്ചി പോയതിൻ്റെ ശേഷം എനിക്ക് എൻ്റെ ഉമ്മയാണ് എല്ലാതും ഉണ്ടാക്കി തന്നത് കേട്ടോ. ആ ചേച്ചിയുടെ ഒന്നും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ തീരെ കഴിച്ചില്ല, ഞാൻ കളയുകയും ചെയ്തിരുന്നു ജനാലുള്ളിക്കൂടെ. അപ്പൊ ഞാൻ കഴിക്കാണ്ടായപ്പോ ചേച്ചിയുടെ മോള്, ചേച്ചി കൊല്ലംകാരിയായിരുന്നു തോന്നുന്നു, കൊല്ലത്തായിരുന്നു. ആ ചേച്ചി സാധനങ്ങളെല്ലാം ബോക്സിലാക്കി പാക്ക് ചെയ്തിട്ട് ആള് ഈ DTDC വഴി ആളെ മോൾക്ക് കൊറിയർ ചെയ്ത് കൊടുത്തു. അപ്പൊ അപ്പൊ അതാണ് എനിക്കിങ്ങനെ അയച്ചു കൊടുക്കാനൊരു ധൈര്യം വന്നത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞ കേട് വന്നൊന്നുമില്ല, ഞാൻ അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്, ഞാൻ എവിടെയെങ്കിലും പോയാലും ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്റെ മോൾക്കും കൂടി ഉള്ള ഉണ്ടാക്കുന്നുണ്ട് ഞാൻ അയക്കാറുണ്ട് എന്ന് ആ ചേച്ചി പറഞ്ഞു. അപ്പൊ അതിന് ശേഷം ഞാൻ എല്ലാ മോളൊക്കെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അത് ഉണ്ടാക്കി. ആദമിനെ കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോ എല്ലാവരുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിന്റെ ഒക്കെ ഓർഡർ ഞാൻ എടുത്തു തുടങ്ങിയതും ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതാക്കി തുടങ്ങിയത്. അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് അവള് തിരുവനന്തപുരത്തുകാരിയാണ്. അപ്പൊ അവൾ ഇതുപോലെ ഇത് എത്തിച്ചേരാൻ പറ്റുമോ, കേട് വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ എന്തായാലും അയച്ചുതരാം, എന്റെ ഇവിടുത്തെ ചേച്ചി ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് കേടൊന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ DTDC ആവുമ്പോ നമുക്ക് 2 ദിവസം ഏറിപ്പോലെ ഒരു 3 ദിവസത്തിനുള്ളിൽ നമുക്ക് സ്പീഡായിട്ട് വേഗം കിട്ടണ ഒരു തരത്തിലുണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നമുക്കത് പെട്ടെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനം എത്തിച്ചേരും. അതാണ് നമ്മുടെ DTDC. അപ്പൊ നമുക്ക് അതിലയച്ചാൽ വേഗം കിട്ടൂടി എന്ന് പറഞ്ഞു. അപ്പൊ അവൾ നോക്കി നീ അയക്കുന്ന് പറഞ്ഞിട്ട് അവൾ ഗൂഗിൾ പേയിൽ പേയ്മെന്റ് ചെയ്ത് തന്നു. ഞാനിത് കൊറിയർ അയച്ചു കൊടുത്തു. അവൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് സാധനം എത്തി. ചേച്ചിയതും അതുപോലെ ഒരു കുഴപ്പമില്ലാണ്ട് എത്തി, ഇതും ഒരു കുഴപ്പമില്ലാണ്ട് എത്തി. അവൾക്ക് വളരെ ഇഷ്ടമായി. അതിന് ശേഷം അവൾ വീണ്ടും വേറൊരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം അവൾ ഉള്ളി വരകിയതും പിന്നെ ഒരു പ്രാവശ്യം അവൾ മഞ്ഞൾ വരകിയതാണ് കേട്ടോ മേടിച്ചത് എൻ്റെ. ഇതുപോലെ ഞാൻ കൊറിയർ അയച്ചു കൊടുക്കുകയും ചെയ്തത്. അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് കയ്യിലെത്തി. അയക്കുമ്പോ കേട് വരെ പിന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ട് അങ്ങനെ അയക്കല്ലേ ചെയ്യണത്, അപ്പൊ കേട് വരില്ല. അപ്പൊ അത് വിചാരിച്ചിട്ട് ആരും കേട് വരും അങ്ങനെ അങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് ആരും ഓർഡർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്ടിരിക്കേണ്ട. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ മഞ്ഞൾ വരകിയത്, പൂക്കുല വരകിയത്, ഉള്ളി വരകിയത് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്തായാലും ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെന്താ പറയണ്ടെന്ന്, പിന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഉള്ളി വരകിയത് ആയി വന്നിട്ടുണ്ട്, അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ പുകയത്ത് നിന്നിട്ട് ഞാൻ അത് പ്രേതത്തിന് പോലെ തോന്നുന്നുണ്ടോ, മറ്റേ പുതുമഴയായി എന്നുള്ള മറ്റേ പാട്ടൊക്കെ ഉണ്ടല്ലോ, സിനിമ പാട്ട്, അതിൽ പ്രേതൊക്കെ പണ്ടത്തെ പ്രേതങ്ങളൊക്കെ പുകയിലല്ലേ വരിക, അതുപോലല്ലേ ഗൈസ്. അപ്പൊ എന്താ നമ്മളത് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ നിക്കണമെന്നാണ് കേട്ടോ. ഇപ്പൊ ടൈം എത്രയാന്ന് ഞാൻ നോക്കി പറഞ്ഞുതരാം. 4 മണി കഴിഞ്ഞിട്ടോ ഗൈസ്. ഉമ്മ ഉള്ളി ചോന്നുള്ളിയൊക്കെ ഉമ്മ തോല് കളഞ്ഞ് വെച്ച കാരണം വലിയ പണി ഉണ്ടായിരുന്നില്ല. പിന്നെ മഞ്ഞളും കൂടി ഉണ്ടായിരുന്നു ഓർഡർ. അപ്പൊ അതിൻ്റെതും ഒക്കെ സെറ്റ് ചെയ്യാൻ നിന്ന്. അപ്പൊ ഇതാവുമ്പത്തിന് ഈ നേരായി. ഇനി എല്ലാം കഴിയുമ്പോ എത്ര മണിയാവും നമുക്കറിയില്ല. ഈ ഒരു ടൈമില് നമ്മളെ കൈയെടുക്കാതെ ഇളക്കി മിക്സ് ചെയ്തോണ്ടിരിക്കണം. മണ്ണെടുത്ത് തിന്നണ്ട, അവളോട് കയറാൻ പറയും, ഉമ്മമാട് പറയും. അവിടെ എല്ലാ ബേബി മണ്ണെടുത്ത് തിന്നണുണ്ട് ഗൈസ്, അത് പറയുന്നുണ്ട് മോൾ. ഈ ലാസ്റ്റ് ടൈമിൽ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ഒന്നടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടിൽ ഒരു കാര്യമല്ലാണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ കൈയെടുക്കാതെ നമ്മളിത് മുറുകണ വരെ, ഇതൊന്ന് മുറുകെ ടൈറ്റ് ആവൂല, കട്ടിയാവൂല, മറ്റേ മുറുകണ വരെ, അമ്മ എന്താ പറയാ, മുറുക എന്നാ പറയാ ഇവിടെ ഉമ്മ. അപ്പൊ ഇതൊന്ന് മുറുകണ വരെ നമുക്ക് ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മ തേങ്ങാപ്പാലിൻ്റെ ആ തേങ്ങാപ്പാലിൽ നിന്ന് നമ്മളെ എണ്ണ വരില്ലേ, വെളിച്ചെണ്ണ വരില്ലേ, എണ്ണ അങ്ങനെ തെളിഞ്ഞു വരില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മുടെ ഉള്ളി വരിയത് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ എൻ്റെ മോൻ വന്നിട്ട് ഈ പുക ഇളക്കിയത്, വിറക് പിടിച്ച് ഇളക്കിയത്, അതിൻ്റെ ശേഷം ഈ പുകഞ്ഞിട്ടാണ് ഈ കത്തണത്. മനുഷ്യന്മാർക്ക് നിൽക്കാൻ പറ്റണില്ല ഇവിടെ. അപ്പൊ ഇത് നമ്മളിത് കണ്ടോ, നമ്മൾ തേങ്ങാപ്പാൽ തേങ്ങ എത്ര കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഈ വിറകിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങ ഇതിനിപ്പോൾ ഞാൻ 12 മുറി തേങ്ങയാണ് എടുത്തത്. 12ഓ 14ഓ കൊണ്ടാണ് എടുത്തത്. കാരണം ചിരകിട്ടിൻ്റെ കൈ കുറു വേദന ഇതൊക്കെ നല്ല ഓർമ്മയുണ്ട് ഗൈസ്. അപ്പം നമ്മൾ അത്രത്തോളം തേങ്ങയുടെ പാലെടുത്തിട്ട് ഇത് ആക്കണോ അത്രത്തോളം നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇങ്ങനെ ഇതുപോലെ കണ്ടോ, നമ്മളിതിൽ വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ എക്സ്ട്രാ ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ എണ്ണ വരും കേട്ടോ. കണ്ടില്ലേ?
അങ്ങനെ നമ്മൾ ഉള്ളി വരകിയതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ എടുക്കാനായിരിക്കും. ബൈ.